Hello dears, എല്ലാവർക്കും സോഫീസ് ന്യൂസിലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് BLACK AND WHITE combination ആണ്. ഈ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ദുഃഖ വെള്ളിയാഴ്ചയ്ക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് BLACK AND WHITE combination. അതിന് പറ്റിയ മെറ്റീരിയലാണ്. മീറ്ററിന് 150 രൂപയുടെ കാന്താ കോട്ടനാണ്. കാന്താ കോട്ടണിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ, നല്ല സോഫ്റ്റ് കോട്ടണിൽ കാന്താ വർക്ക് വന്നിരിക്കുന്നതാണ്. ബോട്ടം വന്നിരിക്കുന്നത് 110 രൂപയുടെ കോട്ടൺ തന്നെ മെറ്റീരിയൽ, 110 രൂപ. ഇതുപോലെ ലൈൻസ് ആയിട്ടാണ് വരുന്നത്. മീറ്ററിന് 110 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് ഇതുപോലെ, ഇതും കാന്താ കോട്ടണിൽ ഇതുപോലെ ഡിസൈനാണ്, BLACK AND WHITE combination. അതിന് ബോട്ടം വരുന്നത് ഇത് തന്നെ, ഇതുപോലെയാണ് വരുന്നത്. ബോട്ടം മെറ്റീരിയൽ മീറ്ററിന് 110 രൂപ. അടുത്തത് ഇതുപോലെയാണ്, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്, നല്ല കരിഞ്ഞ ബ്ലാക്ക് ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. 140 രൂപയുടെയാണിത്. ഇതിന് ടോപ്പ് ബോട്ടം വരുന്നത് ഇത് ലൈൻസ് 110 രൂപയുടെ. 140 രൂപയുടെയാണ് ഈ black and white top material. 110 രൂപയുടെ ബോട്ടം മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇതാണ്, 150 രൂപയുടെയാണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്, വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. ഇതുപോലെയാണ് ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ഇതിന് ബോട്ടം വരുന്നത് 110 രൂപയുടെ ഈ മെറ്റീരിയൽ. അടുത്തത് കാന്താ കോട്ടൺ തന്നെയാണ്. ഇതുപോലെ കാന്താ കോട്ടൺ ഫ്ലോറൽ ഡിസൈൻ വരുന്നതാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ 110 രൂപയുടെ ബോട്ടം മെറ്റീരിയൽ. 42 44 ഇഞ്ച് വീതിയാണ്, കോട്ടൺ മെറ്റീരിയൽ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള BLACK AND WHITE combination. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.